കേരളത്തിൽ നിന്നുള്ള ഹാജിമാർക്ക് മക്ക ജംഇയ്യത്തുൽ ഖൈരിയ്യയുടെ കാർമ്മികത്വത്തിൽ അബ്ദുസ്സമദ് പൂക്കോട്ടൂരിന്റെ ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഹാജിമാരെ, നിങ്ങളെല്ലാവരും നാളെ ഇൻഷാ അള്ളാഹ് മിനയിലേക്ക് ഇഹ്റാം ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് തരത്തിലുള്ള ആളുകൾ ഉണ്ടാകും.
ഷാർലജ് കെ എം സി സി ആതിഥേയത്വം വഹിച്ച പരിപാടിയിൽ പാണക്കാട് അബ്ബാസ് അലി തങ്ങളും മക്ക സെൻട്രൽ കമ്മിറ്റി നേതാക്കളായ കുഞ്ഞിമോൻ കാക്കിയ, മുജീബ് പൂക്കോട്ടൂർ, സുലൈമാൻ മാളിയേക്കൽ, മുസ്തഫ മഞ്ഞക്കുളം എന്നിവർക്ക് പുറമെ നിരവധി മക്ക കെ എം സി സി ഹജ്ജ് സെൽ വോളണ്ടിയർമാരും പങ്കെടുത്തു.
ഹദിയ നൽകുകയാണ്. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങൾക്കൊക്കെ നിങ്ങൾ ലോക മുസ്ലിങ്ങൾക്ക് വേണ്ടിയും ഒക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്.
പ്രിയമുള്ള ഹജ്ജാജിമാരെ, നമ്മുടെ പരിപാടി ഇവിടെ പറഞ്ഞ പോലെ തന്നെ അവസാനിപ്പിക്കുകയാണ്. പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ അവസരമൊരുക്കിയ ഈ ജമിയക്കും അതുപോലെ തന്നെ ഇതിന്റെ ഏഹ്, തലവനായിട്ടുള്ള ഷേഖ് റഷീദ് അൽ ഹർബിക്കും ആ, പിന്നെ ഇവിടുത്തെ ഇതിന്റെ സഹകാരികൾക്കൊക്കെ ഉള്ള നന്ദി അറിയിക്കുകയാണ്.
Shameena Basheer, NAJ media, Mecca.
لبيك اللهم لبيك، لبيك لا شريك لك لبيك.